വെച്ച. എടി മോളെ, നീ ആകവും കൊലായൊക്കെ ഒന്ന് പോയി അടിച്ചൊരിക്ക. ആരേലും കണ്ടിട്ടുണ്ടെങ്കിൽ മോശാണ്. ഇക്ക് ഇജ്ജ് അടിച്ചു വരാനൊന്നും ഇക്ക് അടിച്ചു വരാനൊന്നും അറിയൊന്നുമില്ല, വെച്ചുണ്ടാക്കാനും അറിയില്ല. നിങ്ങളെന്നോട് ചെയ്താളി. ഇക്കാണെങ്കി നല്ല ഊരവേദന ഉണ്ട്, ഇക്ക് അടിച്ചു വരാൻ വയ്ക്കണില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അന്നെ വന്ന് വിളിക്കൂല. ഇജ്ജൊന്ന് വന്ന് ചെയ്താളാ. ഇന്ന് അടുപ്പത്ത് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ചായക്ക് കടിക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? ഞാൻ എന്തായാലും ചെയ്യൂല, എനിക്ക് പറ്റൂല ചെയ്യാനൊന്നും. ഓ, തള്ള എന്ത് സാധനമാണ്. തള്ളക്ക് പണിയെടുക്കാനൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവൂല. ഇത്രയും കാലം തള്ളന്നല്ലേ പണിയെടുത്തിരുന്നു. പിന്നെ ഇന്നെ കണ്ടപ്പോ മാത്രം എന്താ അത്രക്ക് ഇത് മാമ എടുത്തോട്ടെ, ഒരു കുഴപ്പമില്ല തടി കൊണ്ട്. ഇത് ഞാൻ അങ്ങനെ പണിയെടുക്ക കൊച്ച. ആ ഊരവേദനായിട്ട് വെച്ച വെച്ചങ്ങനെ ഒറ്റയ്ക്ക് പണിയൊന്നും എടുക്കാന് ചെക്കനെ വിളിച്ചിട്ട് ആരെങ്കിലും ഒക്കെ ആക്കി തരാൻ പറയണം. ഇല്ല, ശരിയാവൂല. എങ്ങനത്തെ ഒന്നിനെയാണല്ലോ കിട്ടിയത്. എന്തായാലും തള്ളക്ക് ഒരു ദണ്ണുമില്ല. എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള നാടകമാണ്. ഞാൻ അടുത്തന്നെ ഇത്രയും വലിയ പൈസക്കാരോക്ക് കെട്ടിച്ചു കൊടുത്തിട്ട് ഇപ്പൊ പണിയെടുക്കല്ലേ, വേറെ പണിയില്ല. പടച്ചോനെ, ആരാ ഫോണൊക്കെ അടിച്ചു? ആ ചെക്കനാണല്ലോ. ആ ഹലോ, വലൈക്കും അസ്സലാം. ഞാൻ അന്നെ പറ്റി വിചാരിച്ചിട്ടുള്ളൂ ഇജ്ജ് എന്താ വിളിക്കാത്തന്ന്. ഏ, ചായ അടിച്ചാ?
ആ, ഇല്ലേ, കുടിച്ചിട്ടില്ലേ, കുടിക്കണം. ആ, ഉണ്ടാക്കിയിട്ടില്ല. എന്ത് പറയാനാടാ, അന്റെ പെണ്ണുങ്ങൾ ഒരു പണി എടുക്കണില്ല. എന്താ കാട്ടണിക്കറിയില്ല, ഒറ്റയ്ക്ക് പണിയെടുക്കാൻ വെച്ച. ഓള് പണിയെടുക്കാനൊന്നും കൂട്ടണില്ല. ഞാൻ ഓളോട് ഇവിടെ അകൊക്കെ ഒന്ന് അടിച്ചു വരാൻ പറഞ്ഞിട്ട് ഇന്നെ കൊണ്ടൊന്നും വെജ്ജങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താളി പറഞ്ഞു എന്നോട്. അങ്ങനത്തെ ഓളപ്പൊ ഇവിടെ പണിയെടുക്കണ. എനിക്ക് ഒറ്റക്കൊന്നും എടുക്കാൻ വെച്ചടാ. എന്താ ഇനി കാട്ടുക? ഇത് നോക്ക് വിളിച്ചിട്ട് ചൂടാവൊന്നും വേണ്ട. ആ, എന്നാ അങ്ങനെ എന്തെങ്കിലും ചേച്ചി, എന്നാ ആരോടേലും കൂടെ വരാൻ പറയാം. ആ ആ, എന്നൊന്ന് വിളിച്ചു നോക്ക് ജി. ഞാൻ ഇന്നെ വരാൻ പറയാ. അടുക്കളയിലാണെങ്കി കൊറേ പണികളും ഉണ്ട്. എന്നെ കൊണ്ട് ഒറ്റക്കൊന്നും പറ്റണില്ല ഇതും കൂടി. ആ, ആയിക്കോട്ടെ, എന്നാ ശരി എന്നാ. വലൈക്കും അസ്സലാം. ഒരാള് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരിയാവൂല. എല്ലാ പണി ഞാൻ ഒറ്റക്ക് എടുക്കേണ്ടി വരും. കണ്ണട വെച്ചിട്ടും കണ്ണിനൊരിതും കിട്ടണില്ല. അതിന്റെ പവറൊക്കെ പൊയ്ക്കണ തോന്നുന്നുണ്ട്. കായൊക്കെ ചീഞ്ഞു പോയി. ഒരു മനുഷ്യന്മാരും വന്ന് കൊണ്ടുപോയില്ല. കുട്ടികളാരെ ആരേലും ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ തിന്നേന്ന്. കുട്ടികളും ഇല്ല ഇവിടെ ഒന്നും. ഇനി വള്ളിപ്പ അതിന്റെ മേലക്കാണ് കയറ്റി വെച്ച് കൊടുക്കാം. താത്താ. ആ ആ ആരാണ്? ഞാനേ ആ ആദ്യരോടുന്ന് പറഞ്ഞീന്ന് ഇങ്ങോട്ട് പണിക്ക് ആളെ വേണമെന്നേ. മോന് വിളിച്ചതാണ് പറഞ്ഞേ. ആ, മോന് പറഞ്ഞതാണ്. ആ, എന്റെ മക രാവിലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ എവിടുന്ന വരുന്നേ? ഞാനേ ആ കമ്മുട്ടി കുളത്തുനിന്നുള്ളതാണ്. അതെ, നമ്മൾ അറിയുന്ന സ്ഥലം തന്നെയാണല്ലോ. ഇപ്പൊ നിങ്ങളെ കണ്ടിട്ടൊന്നും ഒരു ഓർമ്മയില്ല. ഇതാണ് പേര. ഇവിടെ ഇപ്പൊ അടിച്ചോരി തുറക്കാനും അടുക്കള പണിക്കുമാണ് ആളെ വേണ്ടത്. പിന്നെ തിരുമ്പല് പിന്നെ മെഷീനിലായതുകൊണ്ട് പിന്നെ ആ പണിയില്ല. മിറ്റൊക്കെ ഒന്ന് നാല് പുറം അടിച്ചു വരണോ, അകം അടിച്ചു വരണോ, പിന്നെ അടുക്കള പണി എടുക്കണം.
ആ, അതൊക്കെ ഞാൻ ചെയ്തോണ്ട്. ആ, എന്നിട്ട് പിന്നെ അനക്ക് ആരൊക്കെ ഉണ്ട് ഇപ്പോ? പെരേല് ഞാനും എന്റെ മകളും തന്നെ ഉള്ളു. മാപ്പിള ഇല്ല, മാപ്പിള മരിച്ചിക്കണ്. അതെ, പെണ്ണ് പഠിക്കണ്ടാ? ആ, ഓള് പഠിക്കണുണ്ട്. ഓള് പ്ലസ് ടുവിനാ പഠിക്കണത്. ആ, ഇവിടെ ഞാനും എന്റെ മരുവോളും തന്നെ ഉള്ളു. ഓള് പിന്നെ അടുത്ത മാസം ഓന്റെ അടുത്തേക്കാണ് പോവും ചേച്ചും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കേക്കാരം. ഇജ്ജിന്നാ ആണ്ട് നടക്കുന്നാല്. അല്ല, പൈസന്റെ കാര്യം എന്തേലൊക്കെ പറഞ്ഞാ? ഇല്ല, പൈസന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ആഴ്ചയില് കിട്ടാണെന്നുണ്ടെങ്കി അത്രയും നല്ലതേന്ന്. ആ, എന്നാ ആഴ്ചയിൽ എന്നാല് കൊണ്ടോവട്ടോ. ഞാൻ ഓനോട് പറഞ്ഞോണ്ട്. നിങ്ങക്ക് ഇപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കി ഇപ്പൊ ഇതുമ്മന്ന് എന്തേലും കിട്ടിയിട്ട് വേണ്ടേ? അത് ഞാൻ ഓൻ വിളിച്ചുമ്പോ പറഞ്ഞോണ്ട്. എന്നാ നിങ്ങളാണ്ട് ചെല്ലി അടുക്കളേക്ക് ട്ടാ. ഞാനാണ്ട് വരാം. ഞാൻ ഇവിടെ കുറച്ച് പയറിന്റെ ഒക്കെ നട്ടീന്ന്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്നാണ്ട് ആ വള്ളിയൊക്കെ അങ്ങട് കേറ്റി കൊടുക്കട്ടെ. ഞാൻ വരാം, നിങ്ങളാണ്ട് ചെല്ലൂടി. ആ, ആയിക്കോട്ടെ, എന്നാ ഞാനാണ്ട് പോവാ. പെരൊക്കെ വലിയ പെര. നല്ല സ്വഭാവമുള്ളൊരു പെണ്ണ്. എന്റെയാണാവോ മാപ്പിളക്ക് പെട്ടെന്ന് ഉണ്ടായത്? പോയോക്കട്ടെ. ആരാണ്? എന്താ ഇവിടെ ആട്ടണ്? ഞാന് ഇവിടുത്തെ ഉമ്മ പണിക്ക് വിളിച്ചിട്ട് വന്നതാണ്. എന്നോട് ചോദിക്കാതെ? ആ, എന്തിനാ എന്നോട് ചോദിക്കണേ? എന്റെ പേരന്റെ ഉള്ളിൽ ഒരാളെ കൊണ്ടുവരണേ. ഇനി എന്റെ മാപ്പിളല്ലേ പൈസ കൊടുക്കണത്? അപ്പൊ എന്നോട് ചോദിക്കൊക്കെ വേണ്ടി വരും. ആ, എന്റെ മാപ്പിള, അന്റെ മാപ്പിളയുടെ പൈസ ഒന്നും ഇപ്പൊ എന്തായാലും വേണ്ട. ഓൾക്ക് കൊടുക്കാനുള്ള പൈസ തൽക്കാലം എന്റെ കയ്യിലുണ്ട്.
പിന്നെ ഉമ്മാടെ കുട്ടി ഒരു കാര്യം കൂടി ആലോചിച്ച, ഇത് ഇന്റെ പെരേണ്, ഇവിടെ ഞാൻ പറഞ്ഞതേ നടക്കുള്ളൂ. ഇന്നലെ കേറി വന്ന ഇജ് പറഞ്ഞത് നടത്താനേ ഇവിടെ ഉള്ളവർക്ക് ഭ്രാന്തൊന്നുമില്ല. പിന്നെ നല്ല ഉള്ള പെരേന്നാണ് എന്നെ കെട്ടി കൊടുന്നിക്കണെന്ന് വെച്ചാല് ഒരു കുഴപ്പമില്ല. കുറച്ച് ഉള്ള പെരയൊക്കെ കൊടുന്നപ്പോ കുറച്ച് തണ്ട് കൂടുതലാണ്. അതൊന്ന് കുറച്ചാ ഇട്ടമ്മാടെ കുട്ടി, വേറെ ആർക്കും ഇല്ലാത്തൊരു തണ്ടാണ് അനക്ക്. നിങ്ങൾ പണിയെടുത്തോളിട്ടാ, ഓളങ്ങനെ പലതും പറയാണ്ട് മെയിൻറ്റെയിൻ ചെയ്യണ്ട. നിങ്ങൾ എടുക്കണ പണിയോട് എടുത്തോളുണ്ട്. എന്നിട്ട് കഴിഞ്ഞ് പോകുമ്പോ എന്റെ അടുത്തേക്കൊന്ന് വരുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ കാണട്ടെ ജോലോട് വർത്താനം പറഞ്ഞത്. എന്റെ സ്വഭാവം ശരിക്കും അനക്കണ്ട് അറിയില്ല. ഞാൻ ഇത്രയും ദിവസം എന്നോട് മുണ്ടാതെ അങ്ങനെ നിന്നീനതേ ഇപ്പൊ ഇങ്ങോട്ട് വന്ന് കേറിയിട്ടല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഇതിന് ചിന്റെ തലേ കേറി നിരങ്ങല. ഏ തള്ള എന്ത് കണ്ടിട്ടാ പെമ്പർന്നോളപ്പുറം കൊടുന്നാക്കിയിരിക്കണത്? വളരെ എങ്ങനെയും പണിയെടുപ്പിച്ച ഒരു മൂലക്കാക്കാന്ന് വിചാരിച്ചപ്പോ അവൻ നടക്കണില്ല. റൂബിക്കൊന്ന് വിളിച്ചോക്കാം. ഓളിപ്പോ അതേപോലെയല്ലേ, ഓളെന്തൊക്കെയാ പറഞ്ഞു ചോദിച്ചോക്കാം. ആ ഹലോ റുബിയെ, എന്താ നമ്മളെ വർത്താനൊക്കെ? അങ്ങോട്ട് വേടിച്ചതാണ് ഈ വേണ്ട അപ്പോത്തിന് അയിമക്ക് അച്ചറങ്ങോട്ട് ചാടിയിട്ട് ഒക്കെ കൂടെ അതിന്റെ ഉള്ളിലേക്ക് ചാടുവാണാവോ. നിറച്ച് പുല്ലും വന്നിക്കണല്ലോ പഠിച്ചോനെ. ആരോടപ്പ ഈ വർത്താനം പറയണ? എടി, എന്റെ അമ്മായിമ്മ തള്ളല്ലേ അവിടെ? ഏ പൊയ്ക്കണോ? എന്താ പാടൊക്കെ? അതെ മോളെ, എന്റെ അമ്മായിമാനെ കൊണ്ട് എങ്ങനെയെങ്കിലും പണിയെടുപ്പിച്ചതാന്ന് വിചാരിച്ചപ്പോഴേ എന്റെ അമ്മായിമ്മ ഇവിടെ ഒരു കുരിശിനും കൊടുന്നാക്കിക്കണു. ഒരു വേലക്കാരത്തി ഒരു തള്ള അതിനെ ഇവിടെ കൊടുന്നാക്കിക്കണു പണിയെടുപ്പിച്ചാൻ. ഞാൻ എങ്ങനെയെങ്കിലും തള്ള പണിയെടുത്ത് പണിയെടുത്തിട്ട് ഒരു ഭാഗത്ത് ആവണം വിചാരിച്ചിട്ട് ചെയ്തതേ. ഇജെന്താ ചെയ്തത് അങ്ങനെ അന്റോട് എന്റെ മാപ്പിള കൊടുന്നാക്കിയിരുന്നല്ലോ.
ആ അതെ. ആ എന്നാ പിന്നെ ഞാനും അതൊന്ന് പയറ്റി നോക്കല്ലേ. എന്റെ ചെയിൻ ഉണ്ടല്ലോ മഹർ, അത് ഞാൻ ഇവിടെ ഊരി വെച്ചിട്ട് കാണാനില്ല, തള്ളെടുത്തുക്കണെന്ന് പറഞ്ഞാല് തള്ളനെ വേഗം പറഞ്ഞയക്കുമല്ലോ. ആ അത് ശരിയായിന്ന് ഇവിടുന്ന് പറഞ്ഞയച്ചെങ്ങാണ്ട് അണക്ക് ഞാൻ പണിയെടുക്കാൻ വേണ്ടിട്ടുള്ള കാട്ടലല്ലേ നടന്ന തന്നെ. പടച്ചോനായിട്ടാണ് ഇപ്പൊ കേൾപ്പിച്ചന്നത്. നടക്കും നടക്കും, നല്ല നടക്കും. പോയോക്കട്ടെ. നല്ല ഐഡിയ ഇട്ട് എന്തായാലും. എന്നാ ശരിയടി, ഞാൻ എന്തേലും ഇതൊന്ന് പയറ്റി നോക്കട്ടെ, അപ്പൊ അറിയാലോ. ആ ശരിയടി, എന്നാ ഞാൻ വിളിക്കാം. അപ്പൊ അതന്നെ നല്ലത്. ഒന്നും എടുക്കണ്ടല്ലോ. ഹലോ, അത് ഞാന് നാളെ എങ്ങനെയെങ്കിലും അടക്ക, കുറച്ച് പൈസയും കൂടി ശരിയാവാണ്ടായിന്. നാളെ വൈകുന്നേരം അടച്ചാ മതിയോ? 3 മണിയാകുമ്പോത്തിന്. ആ നാളെ ഞാന് മോളെത്തി ഞാൻ അവിടെ കൊടുക്കാം. അപ്പോൾ 3 മണിയാകുമ്പോത്തിന് തന്നോളൂ. അതിന്റെ റെസിപ്റ്റ് എന്തേലും നിങ്ങൾ ഓളെടുത്ത് കൊടുത്താ മതി. ആ ആ എന്നാ ആയിക്കോട്ടെ, എന്നാല് ശരി. ഇതെന്റെ പറ്റിയ അവസരം. പടച്ചോനെ, ഇനിയിപ്പൊ നാളെ ഇവിടുന്ന് ഇപ്പൊ എന്തേലും കിട്ടുവാണാവോ? ഇന്ന് ഇനിയിപ്പൊ എങ്ങനെ ചോദിക്ക?
ഇമ്മ അവിടെ ഇരിക്കണ്ട്, പോയി പറഞ്ഞാലോ? ഇമ്മ, എന്റെ മഹർ കാണാനില്ല, ചെയിന് കാണാനില്ലേ? അതവിടെ എവിടെയെങ്കിലൊക്കെ ജൂരി വെച്ചിട്ടുണ്ടാവും കുളിക്കാൻ പോകുമ്പോഴൊക്കെ. നോക്കി നോക്ക്, നല്ല നോക്കിക്കാളാ. ജനൽക്ക് അല്ലെങ്കിൽ ബാത്റൂമിന്റെ ചുമരിന്റെ മേലെ എവിടെയെങ്കിലും ഉണ്ടാവും. തെരഞ്ഞു നോക്കൂട്. തെരഞ്ഞു നോക്കാതെ ഇപ്പൊ ഇവിടെ ഇങ്ങനെ വന്ന് പറഞ്ഞാല് സാധനം കിട്ടുമോ? ഇല്ലേ, ഞാൻ എല്ലായിടത്തും നോക്കി. ഞാൻ എവിടെ ഊരി വെച്ച ഓർമ്മ ഒന്നും ഇല്ല എനിക്ക്. അതിന്റെ കൊളത്ത് ചെറുതായിട്ട് ഇങ്ങനെ അടർന്നു നിന്നു. ഇനി എവിടെയെങ്കിലും കൊഴിഞ്ഞു പോയണാവോ? ഇല്ല, ഞാൻ നല്ല നോക്കിയതാണ്. ഈ പെരന്റെ ഉള്ളിൽ നിന്ന് ആര് കൊണ്ടുപോവാനാണ്? ആ പിന്നെ ഓലക്ക് നല്ല സംശയമുണ്ട്, ഓലേറ്റ് എടുത്തുക്കണാവഞ്ഞി. എന്തിനാ ഓലെ സംശയിക്കണ ഇജ്ജ്? അതെങ്ങനെ നിങ്ങക്ക് പറയാൻ കഴിയാ? ഞാൻ വിളിക്കട്ടെ, വിളിച്ചു ചോദിച്ചോക്കട്ടെ. ചോദിച്ചു നോക്കൂട്, എന്നിട്ട് എന്റെ സംശയമൊക്കെ തീരട്ടെ. താത്ത, താത്ത. എന്ത് താത്ത? നിങ്ങൾ എന്റെ മഹർ എടുത്തുക്കണാ? ആ എടുത്തുക്കണ തന്നാണി. ചെയിനോ? ഞാൻ എടുത്തിട്ടില്ലല്ലോ. നിങ്ങൾ നോണാരണ്ട. നിങ്ങൾ നേരത്തെ ഫോൺ വിളിച്ചിട്ട് എന്തോ ലോണിന്റെ എന്തോ കാര്യം പറഞ്ഞ് ഞാൻ കേട്ടല്ലോ. നാളെ തരാന്നും പറഞ്ഞു. ഇത്രയും പൈസ ഇല്ലാത്ത നിങ്ങൾ എങ്ങനെ നാളെ അടക്കല്? അപ്പൊ നിങ്ങൾ തന്നെയാണ് എടുത്തുക്കണ്. അങ്ങോട്ട് മര്യാദക്ക് തന്നാളി. സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾ അവിടെ എവിടെയെങ്കിലൊക്കെ ഊരി വെച്ചിട്ടുണ്ടാവും. എനിക്കിപ്പ എങ്ങനെയാ അത് എടുത്തുക്കണേന്ന് പറഞ്ഞില്ലേ? ഇക്കറിയാ നിങ്ങൾ തന്നെ ഇക്കാരം എടുത്തിട്ടുണ്ടാവാന്ന്. നക്ക് പിന്നെ ഗതിയില്ലല്ലോ. അപ്പൊ കിട്ടിയ ചാൻസ് ആണ് മുതലാക്കി തന്നെ. മര്യാദക്ക് നിങ്ങളത് തരിക നല്ലത്. ഇക്ക അതിന്റെ ആവശ്യം കൂടി ഇല്ല താത്ത. എന്റെ പെര ജപ്തിയായിട്ടാ നിക്കണത്. അങ്ങനെയാണെന്നുണ്ടെങ്കി ഞാൻ എവിടെല്ലാം പെരയില് നിന്നിക്കണ്, അവിടുന്നൊക്കെ ഇങ്ങനെ എടുത്തുങ്ങാണ്ട് എന്റെ വീടിന്റെ ലോണൊക്കെ അടച്ചൂടെ? ഇത്രയും കാലമായിട്ട് ഞാൻ കൊറേ പെരയിൽ നിന്നിട്ട് ഞാൻ ഇതുവരെ അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ എന്റെ കുട്ടീനെ നല്ല രീതിയിൽ ഞാൻ വളർത്തിയിരിക്കണത്. ഇല്ല മോളെ, ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾ അവിടെ എവിടെയെങ്കിലൊക്കെ ഒന്ന് തെരഞ്ഞു നോക്കി. എന്തിനാ ഈ കരയണത്? കരയൊന്നും വേണ്ട. ഈ എടുത്തിട്ടില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതെവിടെ പോയി എന്നുള്ളത് എനിക്കറിയാം.
കഴിഞ്ഞ എന്റെ വർത്താനം ആരോടാ ഇജ്ജിങ്ങനെ ഫോൺ വിളിച്ചിങ്ങനെ പറഞ്ഞിരുന്നല്ലോ, ഇവിടെ ഒരു വേലക്കാരത്തിനെ കൊടുന്നിക്കണ് തള്ള, തള്ളക്ക് പണിയെടുക്കാൻ വെജായിട്ടൊന്നുമല്ല, നിന്റെ മാപ്പിളിന്റെ പൈസ ചെലവാക്കാനാണെന്നൊക്കെ. അതാരോടെ ഇന്ന്? ഞാൻ ആർക്ക് ഫോൺ വിളിക്കണ? ഞാൻ ആർക്കും ഫോൺ വിളിച്ചിട്ടൊന്നുമില്ല. ഇജ്ജ് നോണ അറിയണ്ട. നേരത്തെ ഞാൻ അവിടെ നിന്ന് പുല്ലറിച്ചുമ്പോ ഞാൻ കേട്ടതാണ്. അപ്പൊ ഇങ്ങോട്ട് പറഞ്ഞിരുന്ന എന്താ, ഇജ്ജ് എന്തേലും കാണാനില്ലാന്ന് പറഞ്ഞിട്ട് നോണ പറഞ്ഞിട്ട് അതിന്റെ മേത്ത് കണ്ടിട്ടാളാ, അപ്പൊ അത് വരാതിരുന്നോളൂന്ന് അല്ലേ? നാളെ മുതൽ എന്തായാലും ഓള് വരൂല. പക്ഷേ ഈ പെരന്റെ ഉള്ളത്തെ പണികളൊക്കെ ഇജ്ജ് എടുക്കും. മര്യാദക്ക് എന്നോട് ഞാൻ നിക്കാൻ പറഞ്ഞു. അതിന് എനിക്ക് പറ്റൂലെന്നുണ്ടെങ്കിൽ ഇജ്ജ് എന്റെ പെരേക്ക് പോയിക്കോ. ഓൻ എന്നാണോ ഇങ്ങോട്ട് വരുന്നിച്ച അന്ന് വന്നാ മതി. ഈ പാവത്തിനൊക്കെ കള്ളത്തിയാക്കാൻ എന്തായാലും ഞാൻ സമ്മതിക്കൂല. കൊല്ലം കൊറേ ആയി ഞാൻ വന്നിട്ടേ. ഓളിപ്പൊരു വന്ന് വലിയൊരു പണക്കാരത്തിയായിട്ട്. ഇന്റെ മകനെ ഞാനാണ് ദുബായിക്ക് പറഞ്ഞയച്ചിരിക്കണത്. ഇന്റെ അടുത്തുള്ള പൈസ കൊണ്ടാണ് ഓൻ ഗൾഫിക്ക് തന്നെ പോയിക്കണത്. എന്നിട്ട് ഓൻക്ക് ഇന്നെ നോക്കാൻ വെജ്ജ, അതേപോലെ ഞാൻ പറഞ്ഞൊരു കാര്യത്തിന് ഓൻക്ക് പൈസ ചെലവാക്കാൻ വെച്ചെങ്കി ഓൻ പറയട്ടെ എന്നോട്. എന്തോ ഓൻ പറയോ? ഇല്ലല്ലോ. ഇജ്ജൊരു വലിയ ആള് വന്നിക്കണത്. നാളെ മുതൽ നിങ്ങൾ വരണ്ട. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങളെ മകൾക്ക് പഠിച്ചാനുള്ള സാധനങ്ങളും പഠിക്കാനുള്ള പൈസ ഒക്കെ ഞാൻ തരും. അത് എന്റെ മകനും മരുമോളും കണ്ടിട്ടല്ലട്ടാ, നിന്റെ അടുത്തുണ്ട് അതിനുള്ളതൊക്കെ. നിങ്ങള് നാളെ മുതൽ ഇന്ന് നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും പണിയുണ്ടെങ്കിൽ ആണ്ട് പോയിക്കോളി. ഇനി നാളെ മുതൽ ഇവിടെ എന്തായാലും ഒരു പുതിയ വേലക്കാരത്തിനെ കിട്ടിയിരിക്കണു, ഓനെ പണിയെടുത്തോളൂ. ഞാൻ ഇന്ന് തന്നെ പോയിക്കോളാം. ഇവിടുത്തെ പണി വേണ്ട, ഒന്നും വേണ്ട. ഇത്രയും കാലം കേൾക്കാത്തതൊക്കെ ഇപ്പൊ കേൾക്കണത്. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു ചീത്തപ്പേര് ഞാൻ കേൾപ്പിച്ചിട്ടില്ല. ഞാൻ പോവാണ്. ആ പാവത്തിന്റെ കണ്ണീര് മതി ടീച്ചൊക്കെ നശിക്കാനേ. മാപ്പിള ഇല്ലാതെ ഒരു കുടുംബം പോറ്റുന്ന ഒരു പെണ്ണാണ് ഓള്. ഓളൊക്കെ പറഞ്ഞിക്കണതേ പടച്ചോൻ പൊറുക്കൂല എന്നോടൊന്നും. നല്ല രീതിയിൽ നിൽക്കാൻ പറ്റണ നിന്നോ, ഇല്ലെങ്കിൽ ഇന്ന് തന്നെ പെട്ടിയും കഷ്ണെടുത്ത് പോയിക്കാന്റെ പെരേക്ക്. ഒക്കെ അത്ര എന്നോട് പറയാനുള്ളൂ.
ആകെ ചീറ്റി പോയല്ലോ. ആ തള്ളനാണെങ്കി പറഞ്ഞയക്കും ചെയ്ത്. എനിക്ക് നാളെ മുതൽ ഞാൻ പണിയെടുക്കണ്ടേ? എത്രയും കാലം എന്റെ പെരയിൽ പണിയെടുത്ത് പണിയെടുത്ത് മടുത്തിട്ട് എങ്ങോട്ട് വന്നത്. ഓ, ചോലക്കൊമ്പത്തെ ഐഡിയ പറഞ്ഞേരില്ല. ശരിക്കും കാണാല്ലേ? ശ്ശെ, വല്ലാത്തൊരു കഷ്ടം. പടച്ചോനെ, നാളെ വൈകുന്നേരം ആകുമ്പോത്തിന് പൈസ കൊടുക്കാന്ന് പറഞ്ഞതേന്ന്. ഇപ്പൊ ഇവിടുന്നാണെന്നുണ്ടെങ്കി ഒന്നും കിട്ടുണ്ടാവൂലേക്കാരം. ഇപ്പൊ ആ പൈസ ഞാൻ എവിടുന്ന ഉണ്ടാക്ക? ഒരു പുറത്തുമില്ല. താത്താ, ഞാൻ പോവാണ് ട്ടോ. ഇജെന്തായാലും പോവല്ലേ? പിന്നെ എന്നാ ഇത് പെണ്ണിന് കൊണ്ടുകൊടുത്താട്ടാ. എന്നാ ഇത് ഇജ് വെച്ചോ. അത് വേണ്ട താത്ത, ഞാൻ പണിയൊന്നും എടുത്തിട്ടില്ലല്ലോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ ഞാൻ പോട്ടെന്നാല്. എന്നോട് ഇപ്പൊ ക്ഷമ ചോദിക്കാനുള്ളത്. കാരണം എന്താന്ന് വെച്ചാല് ഒരു ദിവസത്തിനായിട്ട് ഞാൻ വിളിച്ചപ്പോ ഇജ്ജ് വാണ്ടി വന്നു, ഓക്കൊന്ന് ഇതാവാൻ വേണ്ടിട്ട്, ഓളൊന്ന് പേടിപ്പിക്കാൻ വേണ്ടിട്ട്, അതുകൊണ്ട് വിളിച്ചെത്തിയ ഞാൻ എന്നെ. പിന്നെ പെണ്ണിന് പഠിക്കാനുള്ള പൈസ അത് ഞാൻ എന്നോട് പറഞ്ഞില്ലേ, അത് ഞാൻ എന്തായാലും തരണ്ട്. ഇജ്ജിക്ക് വിളിച്ചാ മതി, പൈസക്ക് ആവശ്യം വരുമ്പോഴോ ഫീസിന് ആവശ്യം വരുമ്പോഴൊക്കെ ഇജിന്റെ ഫോണിക്കൊന്ന് വിളിച്ചാ മതി ട്ടോ. അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ, ഞാൻ ഇവിടെ ഉണ്ടാവും. ആ, ഞാൻ പറയണ്ട് താത്ത. എന്നാ ഞാൻ ചെല്ലട്ടെ ട്ടോ. ഇജ്ജൊന്നും വിചാരിക്കണ്ട, ഓള് അങ്ങനെ തന്നെയാണ്. ഓളിപ്പോ വന്ന് കേറിയപ്പോൾ ഓൾക്ക് കുറച്ച് നില കൂടിയതാണ്. ഇതൊന്നും വിചാരിക്കണ്ട ട്ടാ. സാരമില്ല, കുട്ടികള് വിവരമില്ലാതെ പറഞ്ഞതല്ലേ, കൊഴപ്പില്ല. ഞാൻ പോട്ടെന്നാ. പാവാണ്.